മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എംപി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് സർക്കാരിന്റെ നിലപാടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഇത്ര ആശങ്കകളൊന്നും തന്നെ തോന്നിക്കുന്നില്ല.
ഡാം തുറക്കേണ്ടി വന്നാൽ മതിയായ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സീ ലെവലിൽ നിന്ന് ഇന്നത്തെ സ്ഥിതിയിൽ 791.78 മീറ്ററാണ് ഇന്നത്തെ ജലനിരപ്പ്. ഒരു വാർണിംഗ് സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ പോലും 794.2 മീറ്റർ ആണ് നമുക്ക് വേണ്ടത്. ഡേഞ്ചറസ് ആണെങ്കിൽ 795 സംതിങ്ങാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ ഒരുക്കങ്ങൾ പക്കായി പോകാൻ, കൃത്യത്തോടെ കാര്യങ്ങളെയും ജനങ്ങളെ അറിയിക്കാൻ, ഇപ്പം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്ര പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരാം, അങ്ങനെ ഒരുമിച്ച് മാറ്റി പാർപ്പിക്കേണ്ട. ഇത്ര ക്യൂസെക്സ് വാട്ടർ പോയാൽ എവിടം വരെ വാട്ടർ ലെവൽ ഉയരും, അത് ഉയരുന്നതിനനുസരിച്ചുള്ള ആൾക്കാരെ എപ്പോൾ എങ്ങോട്ടാണ് മാറ്റേണ്ടത്. അതോടൊപ്പം മറ്റൊരു കാര്യമുള്ളത്.